Hi all, this is Sanoop here. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. 2020 മാർച്ച് കോവിഡ് പടർന്നൊരു സമയമുണ്ടായിരുന്നു. ആ സമയത്തായിരുന്നു health insurance എന്ന് പറഞ്ഞിട്ടുള്ള സാധനത്തിന് വേണ്ടി ആളുകൾ ചേസ് ചെയ്തിരുന്നൊരു സമയമാണ്. കണ്ണും പൂട്ടിയിട്ട് ഒരുപാട് ആളുകൾ പോളിസീസ് എടുത്തു ചേർത്തിരുന്നു. അന്ന് health insurance ഉണ്ടായിരുന്ന ആളുകൾക്ക് അവർ കോവിഡിനായിട്ട് അഡ്മിറ്റ് ചെയ്ത സമയത്ത് health insurance കൊടുത്ത സമയത്ത് ഒരുപാട് ഡിഡക്ഷൻസ് വന്നപ്പോഴാണ് മനസ്സിലായത് അവരുടെ കയ്യിലുള്ള ഹെൽത്ത് ഇൻഷുറൻസിന് ഇത്ര സം ഇൻഷുർഡ് ഒന്നും ഉണ്ടായിട്ട് അത് മതിയാവൂല, ഒരുപാട് ലിമിറ്റും കാര്യങ്ങളും ഉണ്ട് എന്നുള്ളൊരു കാര്യം. അത് മാത്രമല്ല, ആ സമയത്ത് ഹോസ്പിറ്റൽസും നല്ല എക്സ്പ്ലോയിറ്റേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ ബിൽസ് ഇൻഫ്ലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വേറെ നോംസോ കാര്യങ്ങളോ റെഗുലേഷൻസോ ഹോസ്പിറ്റൽസിന് ഇല്ലാത്ത കാരണം പല ആളുകൾക്കും നല്ല ബില്ലായിരുന്നു അവരന്ന് കൊടുത്തിരുന്നത്. എന്നിട്ട് ഗവൺമെൻറ് അത് ഇടപെട്ടു, അവർ ഒരുപാട് ബേസ് റേറ്റ് ഒക്കെ കൊണ്ടുവന്നു. അപ്പോഴാണ് എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കിയത്, അവരെടുത്തിരിക്കുന്ന ഹെൽത്ത് ഇൻഷുറൻസിൽ പല പോരായ്മകളും ഉണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം സം ഇൻഷുർഡ് എടുത്തിരിക്കുന്നത്, അതായത് 5 ലാക്സോ 10 ലാക്സോ ആ സം ഇൻഷുർഡ് എടുത്തിരിക്കുന്നത് വളരെ കുറഞ്ഞു പോയി എന്നുള്ളൊരു കാര്യം. ഇതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. മിക്ക ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എത്ര സം ഇൻഷുർഡ് എടുക്കണം? ഓക്കെ, 5 ലക്ഷം മതിയോ, 10 ലക്ഷം മതിയോ, അല്ലെങ്കിൽ 25 ലക്ഷം രൂപ വേണോ, എത്ര സം ഇൻഷുർഡ് എടുക്കണം എന്നുള്ളൊരു കാര്യം പല ആളുകൾക്കും അത് അറിയില്ല. So keep watching. അപ്പോൾ സാധാരണ മിക്ക ആളുകളും ഒരു 5 ലാക്സ് അല്ലെങ്കിൽ 10 ലാക്സ് സം ഇൻഷുർഡ് ആണ് എടുക്കുക. ഓക്കെ, ചിലപ്പോൾ അവർക്ക് അതിനേക്കാട്ടി കൂടുതൽ എഫോർഡ് ചെയ്യാൻ പറ്റുമായിരിക്കും. എന്നാലും അവർക്ക് എല്ലാവർക്കും ഒരു ചിന്താഗതിയുണ്ട്, കൂടി വന്നാൽ നമുക്കൊരു പനിയോ തലവേദനയൊക്കെ വന്നു കഴിഞ്ഞാൽ 50 ലക്ഷം, അല്ലെങ്കിൽ എന്തെങ്കിലും സർജറിയൊക്കെ വന്നു കഴിഞ്ഞാൽ 3 ലക്ഷം 4 ലക്ഷം രൂപ ആവുള്ളൂ ബില്ല് എന്നുള്ളൊരു കോൺഫിഡൻസ്. പക്ഷേ അങ്ങനെയല്ല. നമുക്ക് ക്രിട്ടിക്കലായിട്ട് എന്തെങ്കിലും ഒരു അസുഖം വന്നു എന്ന് വിചാരിക്കാം. ഫോർ എക്സാമ്പിൾ, ഒരാൾക്ക് സാധാരണ ഒരു യങ് ആയിട്ടുള്ള ഒരാളാണ്, ക്യാൻസർ വന്നെന്ന് വിചാരിക്കാം. ക്യാൻസർ വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല, കീമോതെറാപ്പിയും അങ്ങനത്തെ കാര്യങ്ങളും ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ആയിട്ട് കഴിഞ്ഞാൽ ഒരു 5 ലാക്സോ അല്ലെങ്കിൽ 10 ലാക്സോ സം ഇൻഷുർഡിൽ വെച്ചിട്ട് ഒരു കൊല്ലം തീരാം. പക്ഷേ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞ് നമ്മൾ health insurance കമ്പനി അടുത്ത് പറയണേ നമുക്ക് സം ഇൻഷുർഡ് കൂട്ടി വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ health insurance കമ്പനി അത് സമ്മതിക്കില്ല. കാരണം നമുക്ക് ഓൾറെഡി ആ റിസ്ക് ഐഡന്റിഫൈ ചെയ്തിരിക്കുകയാണ്. അത് മാത്രമല്ല, ഞാൻ നേരത്തെ ഒരു റീല് ചെയ്തിരുന്നു, ഒരു ചെറിയൊരു സംഭവം കൊല്ലത്ത് വെച്ച് നടന്നിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, ഒരു 24 വയസ്സുള്ള ഒരു സ്ത്രീ. ആ ലേഡി നമുക്കറിയാം, വീട്ടിൽ അടുക്കളയിൽ ഫ്രിഡ്ജ് ഉണ്ടാവും. ആ ഫ്രിഡ്ജിൽ നിന്ന് ചില ഫ്രിഡ്ജിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ചെറുതായിട്ട് വെള്ളം ലീക്ക് ചെയ്തിട്ട് ഫ്ലോറിലാവും എന്നുള്ളൊരു കാര്യം മിക്ക ആളുകളും അത് ശ്രദ്ധിക്കാറില്ല.
ഒരു പ്രാവശ്യം ശ്രദ്ധിക്കാതെ ആ ലേഡി നടക്കുന്ന സമയത്ത് ഈ വെള്ളത്തിൽ ചവിട്ടി സ്ലിപ്പായി വീണ്. സ്ലിപ്പായി വീണപ്പോൾ ബാക്ക് പോയിട്ടാണ് ഇടിച്ചത്. നമ്മൾ ഇരിക്കുന്ന ഭാഗം, ഹിപ്പിൻ്റെ ആ ഭാഗം പോയിട്ടാണ് താഴെ ഇടിച്ചത്. തലയിലോ അവിടെ ഇവിടെ ഒന്നും വേറെ ഒരു പരിക്കുമില്ല. ആ സ്ത്രീനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ആ ലേഡീനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് നാൾ ക്രിട്ടിക്കൽ കെയർ യൂണിറ്റിലായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കും എന്തുകൊണ്ടാണ് ഒരു ഹിപ്പ് പോയിട്ട് ഇടിച്ചതിന് ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളും, ഒരു ഫ്രാക്ചർ മാത്രമല്ലേ എന്നുള്ളത് വിചാരിക്കും. സംഭവം ശരിയാണ്, ഒരു ഫ്രാക്ചർ മാത്രമേ ഉള്ളൂ. ഇതിന് എത്ര ബിൽ എമൗണ്ട് ഈ ക്ലെയിമിന് വന്നിട്ടുണ്ടാവും എന്നുള്ളൊരു ചോദിച്ചുകൊണ്ട് ഒരു റീൽ ഇട്ടിരുന്നു. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട് 5 ലക്ഷം 10 ലക്ഷം, ചിലവർ കമൻറ്റ് ചെയ്തിട്ടുണ്ട് ഹോസ്പിറ്റൽ അനുസരിച്ചിട്ടാണ് റേറ്റ്, ചിലവർ 50,000 എന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ക്ലെയിം എത്ര വന്നെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഷോക്കാവും. ഇതിൻ്റെ ക്ലെയിം വന്നിരിക്കുന്നത് അറൗണ്ട് 42 lakh റുപ്പീസാണ്. രണ്ട് ഹോസ്പിറ്റലിലായിട്ട് ഈ ലേഡീനെ ട്രീറ്റ് ചെയ്യേണ്ട വന്ന് ഏറ്റവും വിഷമമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആളെ രക്ഷപ്പെടുത്താൻ പറ്റിയിട്ടില്ല, ആള് മരണപ്പെട്ടു. 42 lakhs എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും പേടിച്ചു. ജസ്റ്റ് തലയിൽ വേറെ ബ്രെയിൻ ഇഞ്ചുറിയോ ഹെഡ് ഇഞ്ചുറിയോ ഒന്നുമില്ല, ജസ്റ്റ് ഒരു ഹിപ്പ് ഫ്രാക്ചറായിട്ട് മാത്രമേ ഉള്ളൂ. എങ്ങനെയാണ് ഈ 42 lakh എന്നുള്ളൊരു എമൗണ്ട് വന്നു എന്നുള്ളൊരു കാര്യം പറഞ്ഞുതരാം. പല ആളുകൾക്കും ക്യാൻസറും ഹാർട്ട് അറ്റാക്കും ആൻജിയോപ്ലാസ്റ്റിയും ബ്രെയിൻ ട്യൂമറും അങ്ങനത്തെ കേസസ് മാത്രമാണ് അറിയുള്ളൂ. ഒരുപാട് അസുഖങ്ങളുണ്ട്. ആ ഒരുപാട് അസുഖങ്ങൾക്ക് പുതിയതായിട്ട് പേറ്റന്റ് ചെയ്തിട്ടുള്ള ഒരുപാട് ട്രീറ്റ്മെന്റ്സും ഉണ്ട്, കുറേ മോഡേൺ ട്രീറ്റ്മെന്റ്സ് വരെ ഉണ്ട്. ഒരു ഫ്രാക്ചർ, ഒരു മേജർ ഫ്രാക്ചർ സംഭവിച്ച മിക്ക ആളുകൾക്കും വരാൻ ചാൻസ് ഉള്ള ഒരു സംഭവമാണ് ഫാറ്റ് എംബോളിസം എന്ന് പറയും. ഫാറ്റ് എംബോളിസം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടീഷനാണ്. മെഡിക്കലി അറിവുള്ളവർക്ക് അതിനെക്കുറിച്ച് അറിയാൻ പറ്റും. ഫാറ്റ് എംബോളിസം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമുക്ക് ഒരു മേജർ ഫ്രാക്ചർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബോണിൻ്റെ അകത്ത് ഫാറ്റ് മോഡ്യൂൾസ് ഉണ്ടാവും, ഫാറ്റ് ഗ്ലോബ്യൂൾസ്, അങ്ങനത്തെ ഒരു ഫാറ്റിൻ്റെ ഒരു പോർഷൻ ഉണ്ടാവും. ഈ പോർഷൻ നമ്മുടെ ബ്ലഡായിട്ട് കലർന്ന് ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ സിറ്റുവേഷൻ കുറച്ച് ക്രിട്ടിക്കലാണ്. ഇത് നമ്മുടെ ബ്ലഡ് ഫ്ലോയിലുള്ള നോർമൽ ബ്ലഡ് ഫ്ലോനെ എഫക്റ്റ് ചെയ്യും, കുറേ പ്രശ്നങ്ങളുണ്ടാവും, ലങ്ങിനെ എഫക്റ്റ് ചെയ്യും, ശ്വസിക്കാൻ കുറേ ബുദ്ധിമുട്ടുണ്ടാവും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഈ ഫാറ്റ് എംബോളിസം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എക്സ്പെൻസീവ് ആണ്, നല്ല സപ്പോർട്ട് സിസ്റ്റവും കാര്യങ്ങളൊക്കെ വേണം. അതേപോലെ തന്നെ ഒരു ലൈഫ് ത്രെറ്റനിങ് ഡിസീസാണ്, ആളെ രക്ഷപ്പെടുത്താനും പറ്റിയിട്ടില്ല ഈ കേസ് പോലെ. അപ്പോൾ ഇങ്ങനത്തെ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ, ഈ കേസ് വന്ന ആൾക്ക് ഒരു health insurance ഉണ്ടായിരുന്നു, 5 ലക്ഷം രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കവർ. അത് റീലോഡായി 10 ലക്ഷം രൂപയാക്കി ആയി കിട്ടി. പക്ഷേ വന്ന ബില്ല് 42 lakhs. ബാക്കി എമൗണ്ട് അവിടെ തന്നെ ആ ഒരു ഹോസ്പിറ്റൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്, അവിടെ ഒരു ബാങ്കിൻ്റെ കൗണ്ടർ ഉണ്ടായിരുന്നു, അത് അവർ ആ എമൗണ്ട് ലോൺ ആക്കിയിട്ട് കൊടുത്തു. അപ്പോൾ എഫോർഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ it is always better to take a high sum insured. കാരണം ഹൈ സം ഇൻഷുർഡ് എടുക്കുമ്പോൾ എല്ലാവരും വിചാരം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 5 lakh എടുക്കുമ്പോൾ 10 lakh എടുത്താൽ ഡബിൾ എമൗണ്ട് കൊടുക്കണം എന്നാണ്, അല്ലെങ്കിൽ 25 lakhs എടുക്കുമ്പോൾ 10 ലാക്കിൻ്റെ ഇരട്ടി കൊടുക്കണം എന്നാണ്. അങ്ങനെയല്ല, സം ഇൻഷുർഡ് കൂടുന്തോറും ആ റിസ്കിൻ്റെ പ്രോബബിലിറ്റി കുറവാണ്. കാരണം ഹൈ സം ഇൻഷുർഡിൻ്റെ ക്ലെയിം വരുന്ന ചാൻസ് കുറവായ കാരണം പ്രീമിയവും കുറവാണ്.
കുറച്ച് ഹയർ സം ഇൻഷുർഡിലേക്ക് പോയി കഴിഞ്ഞാൽ 25 ലാക്സും 50 ലാക്സും തമ്മിലുള്ള ഡിഫറൻസ് ആകെ 4000 രൂപ ഉണ്ടാവുള്ളൂ. 5 ലാക്സും 10 ലാക്സും തമ്മിലുള്ള വ്യത്യാസം ഏകദേശം 1500 രൂപ ഉണ്ടാവുള്ളൂ. അപ്പോൾ എഫോർഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ it is always better to take ഒരു ഹൈ സം ഇൻഷുർഡ്. ഫ്യൂച്ചറിൽ ഇപ്പോൾ ആളുകൾക്കുള്ള ഒരു പേടിയായിരിക്കും ഫ്യൂച്ചറിൽ ഇതിൻ്റെ നമ്മുടെ ഏജ് കൂടുന്തോറും വലിയൊരു എമൗണ്ട് പ്രീമിയം അടയ്ക്കണ്ടേ എന്നുള്ളൊരു കാര്യം. ഇനി ഫ്യൂച്ചറിൽ അങ്ങനെ പ്രീമിയം കൂടിയാൽ പോലും നമുക്ക് എപ്പോൾ വേണമെങ്കിലും സം ഇൻഷുർഡ് കുറക്കാം, കമ്പനി അത് ആക്സെപ്റ്റ് ചെയ്യും. പക്ഷേ സം ഇൻഷുർഡ് കൂട്ടാൻ നേരത്ത് നമുക്ക് 45 വയസ്സിൻ്റെ മുകളിലാണെങ്കിൽ കമ്പനി ഒരു ഗുഡ് ഹെൽത്ത് ഡിക്ലറേഷൻ സൈൻ ചെയ്ത് തരാൻ പറയും, എനിക്ക് വേറെ അസുഖങ്ങളൊന്നും പുതിയതായിട്ട് വന്നിട്ടില്ല, I am perfectly fine എന്നുള്ളൊരു കാര്യം. പിന്നെ ഏറ്റവും വിഷമമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയൊരു സം ഇൻഷുർഡ് എടുത്ത് ക്ലെയിം വന്നു, ഒരു ക്രിട്ടിക്കൽ ഡിസീസിനാണ് ക്ലെയിം വന്നത്, ഇനിയും ക്ലെയിം വരാൻ ചാൻസ് ഉണ്ട്. ആ സമയത്ത് നമ്മൾ ഡെഫിനറ്റ്ലി നമുക്കൊരു റിഗ്രറ്റ് ഉണ്ടാവും, എനിക്ക് അന്ന് അത് അത്രയും സം ഇൻഷുർഡ് എടുക്കായിരുന്നു, പക്ഷെ ഞാൻ ചെയ്തില്ല, ഇപ്പം എനിക്ക് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു റിഗ്രറ്റ്, അത് വളരെ പെയിൻഫുൾ ആണ്. അത് വന്നവർക്ക് അറിയാൻ പറ്റും അതെത്ര ഒരു പാത്തറ്റിക് സിറ്റുവേഷൻ ആണ് എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഹൈ സം ഇൻഷുർഡ് എടുക്കുക. ഇപ്പോൾ വരുന്ന പുതിയ ഇൻഷുറൻസസിനൊക്കെ സൂപ്പർ ക്രെഡിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫീച്ചർ ഉണ്ട്. സംതിങ് ലൈക്ക് 25 ലാക്സിൻ്റെ ഇൻഷുറൻസ് എടുത്താൽ ക്ലെയിം വന്നാലും വന്നില്ലെങ്കിലും എല്ലാ കൊല്ലവും നമുക്ക് 25 ലാക്സ് വെച്ച് കൂട്ടി കിട്ടും. അങ്ങനെ ഒരു 5 ഇയേഴ്സ് 4 ഇയേഴ്സ് ഒക്കെ ആകുമ്പോഴത്തേക്ക് അറൗണ്ട് 1 ക്രോറിൻ്റെ കവർ കിട്ടും for the same amount of 25 ലാക്കിൻ്റെ cover. അപ്പോൾ എപ്പോഴും എഫോർഡ് ചെയ്യാൻ പറ്റുന്ന അത്രയും നല്ല ഹൈ സം ഇൻഷുർഡ് എടുക്കുക. അടയ്ക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ മാത്രം ഇത് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് ചെയ്യാനും പറ്റും. അപ്പോൾ അത്രയേ ഉള്ളൂ. Thanks a lot for watching. Channel subscribe ചെയ്യുക. എന്തെങ്കിലും health related, health insurance related കൺസൾട്ടേഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ always feel free to contact. WhatsApp number ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആൻഡ് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണമെങ്കിലോ അല്ലെങ്കിൽ അതിൻ്റെ ക്ലെയിം റിലേറ്റഡ് സപ്പോർട്ട് ഉണ്ടെങ്കിൽ feel free to connect. Thanks a lot. Do share. Thank you.